നീന്തൽ പ്രകടനത്തിലൂടെ വേൾഡ് വൈഡ് ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം നേടിയ ലയ ബി നായരെ അനുമോദിച്ചു. ലയ പഠിക്കുന്ന സെന്റ് അഗസ്റ്റിൻ സ്കൂളിലാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്.
കൈകാലുകൾ ബന്ധിച്ച് ഏറ്റവും കൂടുതൽ ദൂരം നീന്തിയ പ്രായം കുറഞ്ഞ പെൺകുട്ടി എന്ന നിലയിലാണ് വേൾഡ് വൈഡ് ബുക്ക് ഓഫ് റെക്കോർഡിൽ ലയ ബി നായർ ഇടം പിടിച്ചത്. ആദ്യം കൈകൾ മാത്രം ബന്ധിച്ചുള്ള നീന്തലിലും ലയ റെക്കോർഡ് സ്വന്തമാക്കിയിരുന്നു. വേമ്പനാട്ട് കായലിലായിരുന്നു നീന്തൽ പ്രകടനം. മിടുക്കിയായ വിദ്യാർത്ഥിക്ക് സെന്റ് അഗസ്റ്റ്യൻ സ്കൂളിൽ ഒരുക്കിയ അനുമോദന ചടങ്ങ് ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. സർട്ടിഫിക്കറ്റും പതക്കവും സ്കൂളിന്റെ ഉപഹാരവും എം എൽ എ കൈമാറി.
വളരെ നല്ല കൈ- കയ്യടികൾ നമുക്ക് നൽകാം. This is the most us in this historic moment, one and only in our school. This moment is so beautiful and so elegant. So guys, all of you, please clap your hands.
Manager sister Caroline അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വിദ്യാഭ്യാസ deputy director honey G Alexander, K K Tomy, P K Chandrasekharan Nair, advocate Jose Varghese, K V Thomas, sister Rini Maria, Sony Mathew തുടങ്ങിയവർ പ്രസംഗിച്ചു.
രാവിലെ ആറു മണി മുതൽ എട്ട് മണി വരെ. ആറു മണി എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് പലർക്കും എഴുന്നേൽക്കാൻ പോലും തോന്നാൻ തോന്നാത്തൊരു സമയമാണ്. ആ ആറു മണിക്ക് കൃത്യമായി എഴുന്നേൽക്കുകയും ആറു മണിക്ക് ഏഹ്, വെള്ളത്തിൽ പോയി ചാടുക എന്നുള്ളത് എല്ലാവർക്കും സാധിക്കുന്നൊരു കാര്യമല്ല. പ്രത്യേകിച്ച് നല്ല തണുപ്പുള്ളൊരു സമയമാണ്. അപ്പോൾ അത്തരം തണുപ്പുള്ള ഒരു സമയത്തും കൃത്യമായി ഒരു ദിവസം പോലും മുടങ്ങാതെ തൻ്റെ അച്ഛൻ്റെ ശിക്ഷണത്തിൽ തന്നെയാണ് കൃത്യമായ പരിശീലനമാണ് ലയ നടത്തിയിട്ടുള്ളത്.
News desk, K C V news.